ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണെന്ന് വെച്ചാൽ അമൃതം പൊടി വെച്ചിട്ട് ഒരു അടയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അമൃതം പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. രണ്ടും ഒരേ അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരവും ശർക്കരയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ടോ, നന്നായിട്ട് അത് നല്ല സോഫ്റ്റായിട്ടുണ്ട് കുറച്ച് നേരം വെച്ചപ്പോൾ. ഇനി ഇലയിൽ നമ്മളത് പരത്തെടുക്കാം കേട്ടോ. വളരെ തിന്നായിട്ടാണ് പരത്തെടുക്കണത്. എത്ര നമുക്ക് കട്ടി കുറച്ച് പരത്തെടുക്കാൻ പറ്റുമോ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പരത്തി വെച്ചതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അങ്ങനെ എല്ലാവിടെയും ഇങ്ങനെ വെതറിടലാണ് ചെയ്യൽ. എൻ്റെ വീട്ടിലൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭാഗത്ത് നടുക്കിൽ മാത്രമാണ് തേങ്ങയും ശർക്കര ഇടലുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഏട്ടനെ എല്ലായിടത്തും ശർക്കര വേണം. ശർക്കര ഇല്ലാത്ത ഭാഗമൊന്നും പിന്നെ കഴിക്കില്ല കേട്ടോ. അതാണ് എല്ലായിടത്തും ശർക്കരയും തേങ്ങ ഇടണം. അപ്പോൾ അങ്ങനെ അടയൊക്കെ പരത്തിയെടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരത്തെടുക്കാനും പറ്റും കേട്ടോ. അത്രയും നല്ല സോഫ്റ്റ് ആവും ഈ മാവ്. അങ്ങനെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ അത് പുഴുങ്ങാനായിട്ട് വെക്കുകയാണ് കേട്ടോ. താഴത്തെ മേലത്തെ തട്ടിൽ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചാൽ നമുക്ക് വേഗം അട വെന്ത് കിട്ടും കേട്ടോ. താഴത്തുനിന്നും മേലെന്നുള്ള ആ ഒരു ചൂടോട് കൂടിയിട്ട് വേഗം അട വെന്ത് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ തളിരില എടുക്കുകയാണെന്ന് വെച്ചാലും നല്ലതാണ് കേട്ടോ അട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അടയൊക്കെ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ.